കഴിഞ്ഞ ദിവസം ഗുരുജിയോടൊപ്പം ആശ്രമത്തിന് വളരെ അടുത്തുള്ള ഒരു പ്രദേശത്തേക്ക് ഒരുമിച്ച് സഞ്ചരിക്കുകയുണ്ടായി. കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന പ്രദേശത്തെ ഒരു ഉന്നതിയിൽ കാലങ്ങളായി നിലനിൽക്കുന്ന അവരുടെ ആരാധനാ സമ്പ്രദായത്തിന് ക്ഷതം സംഭവിക്കും എന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ ആരാധനാമൂർത്തികൾക്ക് ഒരു ആലയം ഒരുക്കുക എന്ന പ്രവർത്തനവുമായി അവരോടൊപ്പം ഒത്തുചേർന്ന് പ്രവർത്തിക്കുകയാണ് കഴിഞ്ഞ കുറേ നാളുകളായി അവരുടെ ഗുരു പരമപൂജ്യ ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി. ഈ ഭൂമിയിലെത്തുമ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അവിടെ ഒരു മരച്ചുവട്ടിൽ മൂന്ന് ശിലകൾ വളരെ പരിപാവനമായി നിലനിൽക്കുന്നത് കണ്ടുനിന്നു. കാട് പിടിച്ചു കിടന്നിരുന്ന ആ ഭൂമിയെ ക്ഷേത്ര നിർമ്മാണത്തിന് വളരെ മനോഹരമായി ഒരുക്കിയെടുത്തിരിക്കുന്നു. കെട്ടിട നിർമ്മിതി നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ആ ഭൂമിയുടെ ഓരോ ഭാഗത്തും അവരെ കൂട്ടി നടന്ന് ഗുരുജി വിശദമാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ ചെറുതും വലുതുമായ നിരവധി ക്ഷേത്രങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഭാഗമാണ് ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജിയും ശ്രീ നിത്യാനന്ദ യോഗാശ്രമവും. ആശ്രമത്തിനെ സപ്പോർട്ട് ചെയ്ത് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം വലിയ കരുത്ത് പകരുന്ന നിരവധി നല്ല മനസ്സുകളും. ഓം നമോ ഭഗവതേ നിത്യാനന്ദായ.